Chackochan നായകനായിട്ടെത്തിയ officer on duty ഇപ്പോഴത്തെ തിയേറ്ററുകൾ മൊത്തം ചാക്കോച്ചന്റെ ഭരണത്തിലാക്കിയിരിക്കുകയാണ്. റെക്കോർഡ് കളക്ഷനും ഹൗസ് ഓഫ് ഷോകളുടെ പെരുമഴയും തീർത്ത ചിത്രം മുന്നേറുമ്പോൾ ആദ്യ ചൊവ്വാഴ്ച, അതായത് രണ്ടാം വർക്കിംഗ് ഡേ ചിത്രം എത്ര കോടി രൂപ വരെ സ്വന്തമാക്കി നമുക്കൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആറാം ദിനവും ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെ officer on duty എന്ന് പറയുന്ന സിനിമ. ചാക്കോച്ചൻ, പ്രിയമണി, ജഗദീഷ് തുടങ്ങിയവരുടെ കേന്ദ്ര കഥാപാത്രങ്ങൾക്ക് ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് officer on duty എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ആദ്യ വീക്കെൻഡിൽ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. മികച്ച അഭിപ്രായം നേടിയെടുത്ത ചിത്രം ചാക്കോച്ചന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയത്തിലോട്ടാണ് മുന്നേറുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ചൊവ്വാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വൈകുന്നേരം ഏകദേശം അഞ്ച് മണി വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ ചിത്രം ഏകദേശം ഒരു കോടി രൂപ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മറികടന്നിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ നൈറ്റ് ഷോസ് എല്ലാം തന്നെ ക്ലോസ് ചെയ്യുമ്പോഴത്തേനും ചിത്രം ഏകദേശം ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്ന ഒന്നര കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്യുന്നതാണ്. അതായത് ഇന്നലത്തെ കളക്ഷനെക്കാട്ടും ഇന്ന് ഉയരുമെന്നാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. നിലവിൽ ചിത്രം എക്സ്ട്രാ ഷോകളും നൈറ്റ് ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെ officer on duty എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.